രായമംഗലം ഗ്രാമപഞ്ചായത്തിൽ നാടൻ മത്സ്യ വളർത്തൽ ഗവേഷണ കേന്ദ്രം ആരംഭിക്കുന്നു. പുതിയ ഹാച്ചറി ഷെഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ജലസ്രോതസ്സുകളിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കുന്നതിനുള്ള പെഡൽ ബോട്ടും ഉദ്ഘാടനം ചെയ്തു.
രായമംഗലം പഞ്ചായത്തിലെ ചെങ്ങൻചിറ കേന്ദ്രീകരിച്ചാണ് പുതിയ ഹാച്ചറി ഷെഡ് നിർമ്മിച്ചിട്ടുള്ളത്. നാടൻ മത്സ്യവളർത്തൽ ഗവേഷണത്തിന്റെ ആദ്യഘട്ടത്തിന്റെ ഭാഗമായാണ് ഹാച്ചറി ഷെഡിന്റെ നിർമ്മാണം. ഇതുകൂടാതെ കൂട് കൃഷിക്കുള്ള പെഡൽ ബോട്ട് പ്രവർത്തനം ആരംഭിച്ചു. രണ്ട് പദ്ധതികളുടെയും ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ.പി. അജയകുമാർ നിർവഹിച്ചു.
രായമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള ചെങ്ങഞ്ചിറയിൽ കേന്ദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനമായ എൻബിഎഫ്ജിആറിന്റെ നേതൃത്വത്തിൽ നാടൻ മത്സ്യങ്ങളുടെ ഗവേഷണവുമായി ബന്ധപ്പെട്ട സ്ഥാപനത്തിന്റെ തുടക്കം കഴിഞ്ഞ വർഷം ഇതിന്റെ ഡയറക്ടർ പങ്കെടുത്തുകൊണ്ട് നടത്തുകയുണ്ടായി. നമ്മുടെ നാട്ടിലെ 10 പേരടങ്ങുന്ന ഒരു എസ്സി മത്സ്യ വളർത്തൽ ഗ്രൂപ്പിന് വളർത്തുന്നതിനുള്ള സംവിധാനം ഉണ്ടാക്കിക്കൊണ്ടുള്ള ഉദ്ഘാടനമാണ് നടത്തിയത്. ഇതിന്റെ ഭാഗമായി വിവിധങ്ങളായ പദ്ധതികളാണ് എൻബിഎഫ്ജിആർ വിഭാവനം ചെയ്തിട്ടുള്ളത്. നാടൻ മത്സ്യയിനങ്ങളുടെ പ്രജനനം, അവയുടെ ഹാച്ചറി, അതുപോലെ തന്നെ ഈ മത്സ്യക്കുഞ്ഞുങ്ങളെ നമ്മുടെ പ്രദേശത്തുള്ള ആളുകളിലേക്ക് എത്തിക്കുകയും ധാരാളമായി നാടൻ മത്സ്യസമ്പത്ത് നമ്മുടെ നാട്ടിൽ വീണ്ടും തിരിച്ചു കൊണ്ടുവരുന്ന ഒരു വലിയ ലക്ഷ്യമാണ് ഇതിന്റെ പിന്നിലുള്ളത്. അതിനോടൊപ്പം തന്നെ ഒരു ട്രെയിനിങ് യൂണിറ്റ്, അതുപോലെ ലാബ് അടക്കമുള്ള കാര്യങ്ങൾ ഇതിന്റെ ഭാഗമായി ഭാവിയിൽ വരാൻ പോകുന്നവയാണ്. ഇന്നിവിടെ തുടക്കം കുറിച്ചത് രണ്ടാം ഘട്ടത്തിൽ ഹാച്ചറിയുടെ പ്രവർത്തനങ്ങളുടെ ആദ്യഘട്ടമാണ് തുടങ്ങിയിട്ടുള്ളൂ. നമുക്ക് കൂടുതൽ സംവിധാനങ്ങൾ ഇതിൽ ഇനിയും വരേണ്ടിയിരിക്കുന്നു. ആദ്യഘട്ടം എന്ന രീതിയിൽ അതിന്റെ ഒരു കെട്ടിടം പൂർത്തിയായി, ടാങ്കുകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുപയോഗിച്ചുള്ള ഒരു ഹാച്ചറി ഇന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്.
കൊച്ചി എംപിഎഫ്ജിആറിന്റെ മേൽനോട്ടത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഡോക്ടർ വി.എസ്. ബഷീർ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ വി.എസ്. ബഷീറിന്റെ നേതൃത്വത്തിൽ മത്സ്യകൃഷി സംബന്ധിച്ച പരിശീലന ക്ലാസുകൾ നടന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ദീപ ജോയ്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു കുര്യാക്കോസ്, മെമ്പർമാരായ മിനി ജോയ്, മിനി നാരായണൻകുട്ടി, ടിൻസി ബാബു, ബിജി പ്രകാശ്, സയന്റിസ്റ്റ് ഡോക്ടർ ശരൺ, ഗവേഷണ വിദ്യാർത്ഥികൾ, പ്രദേശവാസികൾ എന്നിവർ പങ്കെടുത്തു.
ഉപയോഗിക്കുന്നുണ്ടെങ്കിലും അത് ലൈഫ് ജാക്കറ്റ് ഇട്ട് വേണം ഉപയോഗിക്കാൻ. ഓഫ് കോഴ്സ് ഇതിൽ വെള്ളമില്ല എങ്കിൽ കൂടി ലൈഫ് ജാക്കറ്റ് ഉണ്ട്. അത് വെച്ചിട്ട് നിങ്ങൾക്ക് കൂടി ഉപയോഗിക്കാം. ആർക്ക് വേണമെങ്കിലും അത് ഉപയോഗിക്കാം. ആ റെസ്പോൺസിബിൾ ആയ ആളോട് ചോദിച്ചിട്ട് അയാളുടെ പെർമിഷൻ എടുത്തിട്ടാണ് ചോദിക്കാനുള്ളത്. പിന്നെ ഭാവിയിൽ നമുക്ക് വേറെ എന്തെങ്കിലും ഒരു വിനോദപരമായിട്ടുള്ള എന്തെങ്കിലും വേറെ കയക്കിങ്ങോ എന്തെങ്കിലും നമുക്ക് ഫണ്ട് കിട്ടുന്നതനുസരിച്ച് നമുക്കിവിടെ ചെയ്യാവുന്നതാണ്. നമുക്കിവിടെ കുറേയും കൂടി മത്സ്യം ഇപ്പോൾ ഒന്ന് കുറച്ച് പേര് ചൂണ്ടായിരുന്നു, ഇവിടെ ചൂണ്ടിടുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ? ഞാൻ പറഞ്ഞ ചൂണ്ടിട്ടോ, ചൂണ്ടിട്ട് മത്സ്യം പിടിച്ചോ, നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. പക്ഷേ വിഷം കലക്കിയിട്ടോ അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ഇട്ടിട്ടോ ആരും മീൻ പിടിക്കരുത്. വലയിട്ട് ആരും മീൻ പിടിക്കരുത്. വലയിട്ട് മീൻ പിടിക്കുന്നതിന് നമുക്ക് മാത്രമായിരിക്കും അതിന്റെ ഇത് അധികാരം. നിങ്ങൾ ചൂണ്ടയിടുന്നതിന് യാതൊരു കുഴപ്പമില്ല കേട്ടോ. എല്ലാവർക്കും അത് ചൂണ്ടയിടാം. പിന്നെ എനിക്ക് തോന്നുന്നത് പഞ്ചായത്ത് ഇവിടെ കുറച്ചും കൂടിയും ഇത് സൗന്ദര്യവൽക്കരണത്തിനുള്ള പദ്ധതികൾ വിഭാവനം ചെയ്തിട്ടുണ്ട്. നമുക്ക് എത്ര പെട്ടെന്ന് ചെയ്യാൻ പറ്റട്ടെ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി നന്നായി ഇതൊരു വാക്ക് വേ ഒക്കെ ആക്കാനൊക്കെ പറ്റും. അങ്ങനെ.
News desk, Media City, Perumbavoor.